ഈ സൈബർ സാമ്പത്തിക തട്ടിപ്പുകളിൽ പെട്ടു എന്നാരോപിച്ചുകൊണ്ട് അത്തരം വ്യക്തികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യരുതെന്ന് ഹൈക്കോടതിയുടെ ഒരു സുപ്രധാന ഉത്തരവുണ്ട്. സാധാരണയായിട്ട് നമ്മൾ കണ്ടുവരുന്നൊരു പരിപാടിയാണ് ഏതെങ്കിലുമൊക്കെ ഗൂഗിൾ പേ വഴി പണം മറ്റിടത്തേക്കാൾ ഇങ്ങോട്ട് വന്നു എന്നതിൻ്റെ പേരിൽ നമ്മൾ പോലും അറിയാത്ത ചില കേസുകളിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യപ്പെടുക. സെക്ഷൻ 106 BNSS പോലീസിന് നൽകുന്ന ഒരു സ്പെഷ്യൽ അധികാരമാണ് അത്തരത്തിൽ സാമ്പത്തിക പ്രശ്നത്തിൽപ്പെട്ടിരിക്കുന്ന തൊണ്ടിസാധനങ്ങൾ പിടിച്ചു വെക്കുക, ഫ്രീസ് ചെയ്യുക എന്നുള്ളത്. പക്ഷേ പലപ്പോഴും ഇതിനകത്ത് പെടുന്നത് ഇത്തരത്തിലുള്ള പാവം മനുഷ്യരായിരിക്കാം. ഔട്ട് ഓഫ് കോർട്ടിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.
നമ്മൾ കുറേയേറെ പ്രാവശ്യം കേട്ടിട്ടുള്ളതാണ്, വേറെ അക്കൗണ്ടിൽ നിന്ന്, ഇപ്പോൾ നമ്മുടെ ഗൂഗിൾ പേ ഉണ്ട്, നമുക്ക് ഗൂഗിൾ പേയിൽ ഒരു കടക്കാരൻ പറയുകയാണ്, എൻ്റെ കടയിൽ നിന്ന് ഒരു ബോംബെയിൽ നിന്ന് വന്ന ഒരു വണ്ടിക്കാരൻ ഭക്ഷണം കഴിച്ചിട്ട് 500 രൂപ ഇട്ടിരുന്നു. പക്ഷേ പിന്നീട് ബോംബെയിൽ നിന്ന് ഒരു പോലീസ് വിളിച്ച് പറയുകയാണ്, അല്ലെങ്കിൽ ബാങ്ക് വിളിച്ച് പറയുകയാണ്, നിങ്ങളുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കുകയാണ്, കാരണം ഇതിലേക്ക് തട്ടിപ്പിൽപ്പെട്ട ഒരു അക്കൗണ്ടിൽ നിന്ന് 500 രൂപ അല്ലെ 1000 രൂപ വന്നിരിക്കുന്നു, നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നീട് നമ്മളിതിന് കേസും വക്കാണവും ഒക്കെ ആയിട്ട് പോയിട്ട് പലപ്പോഴും സാമ്പത്തിക തട്ടിപ്പായിട്ട് മാറാറുമുണ്ട്. സംസ്ഥാനങ്ങളിൽ നിന്നോ മറ്റ് സ്ഥലങ്ങളിൽ നിന്നോ ഒരു സാമ്പത്തിക തട്ടിപ്പിൽപ്പെട്ട ഒരാൾ അയാളുടെ അക്കൗണ്ടിൽ നിന്ന് മറ്റൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസാക്ഷൻ നടത്തി. ഈ ട്രാൻസാക്ഷൻ നടത്തുന്ന വ്യക്തിക്കും ആ സാമ്പത്തിക തട്ടിപ്പായിട്ട് യാതൊരു ബന്ധവുമില്ലതാനും. പക്ഷേ എന്നിട്ട് കൂടിയും ചിലപ്പോൾ ഈ അക്കൗണ്ടിൻ്റെ പേരിൽ ആ ഒരു കാശ് അയക്കപ്പെട്ട ഒരു അക്കൗണ്ട് ഫ്രീസ് ചെയ്യപ്പെടുക, അതിനകത്തുള്ള പണം മൊത്തം എടുക്കാൻ പറ്റാത്ത വരിക. കേരളത്തിൽ നിരവധി കച്ചവടക്കാരിങ്ങനെ പെട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ ബോംബെന്നോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന കച്ചവടക്കാരോ സാമ്പത്തിക തട്ടിപ്പാരോ ഭക്ഷണം കഴിച്ചിട്ടോ മറ്റെന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിയിട്ടോ ഒക്കെ നിസ്സാരമായ കാശ് ഇങ്ങോട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടാവും. ഈ സാമ്പത്തിക തട്ടിപ്പിൽപ്പെട്ട പ്രതി ഉപയോഗിച്ചിരുന്ന അക്കൗണ്ട് ആയതുകൊണ്ട് അതിൽ നിന്ന് നടത്തുന്ന എല്ലാ ട്രാൻസാക്ഷൻസുകളും ഇത്തരത്തിൽ സാമ്പത്തിക തട്ടിപ്പിൽപ്പെട്ടതാണെന്ന് വെച്ചുകൊണ്ട് ആ ശ്രേണിയിൽപ്പെടുന്ന എല്ലാ അക്കൗണ്ടുകളും ഈ പറഞ്ഞ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വിളിച്ച് ഫ്രീസ് ചെയ്യും. ഇതൊരു ലാക്കാക്കി കണ്ടുകൊണ്ട് ബാങ്കുകളും എന്ത് ചെയ്യും? ഇത് പിന്നെ അവർ ചെല്ലുമ്പം പറയും, ഈ പണം എടുക്കാൻ പറ്റില്ല, ഞങ്ങൾക്കൊരു ഇമെയിൽ കിട്ടിയിട്ടുണ്ട്, ഈ പർട്ടിക്കുലർ അക്കൗണ്ടിൽപ്പെട്ട സാമ്പത്തിക പരിപാടികളൊക്കെ ഫ്രീസ് ചെയ്ത് വെക്കാൻ പറയുകയാണ്. നമ്മളൊന്നും അറിയാത്ത കാര്യമാണ്. ഞാനൊരു കട തുറന്നു വെച്ചിരിക്കുന്നു, ആ കടയിൽ പല ടൈപ്പ് ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ വരുന്നു. അവിടെ കള്ളനുണ്ടാവും, കൊലപാതകം ഉണ്ടാവും, മോഷ്ടാവും ഉണ്ടാവും, തട്ടിപ്പുകാരനുണ്ടാവും. അവൻ ഭക്ഷണം കഴിച്ചതിൻ്റെ പണമാണ് എനിക്ക് തന്നത്, ഞാൻ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിൻ്റെ കാശല്ല. പക്ഷേ ഇതൊന്നും പിന്നീട് നമ്മൾ ഇത് തെളിയിക്കാൻ നമ്മൾ നടക്കണം. നമ്മളൊരു തെറ്റും ചെയ്യാതെ നമ്മൾ ഭക്ഷണം കൊടുത്ത കാശ് കിട്ടിയതിൻ്റെ പേരിൽ നമ്മൾ നമ്മുടെ കാശ് എടുക്കാൻ പറ്റാതെ ഫ്രീസായി പോകുന്നൊരവസ്ഥ. ഇവിടെയാണ് ഹൈക്കോടതി കൃത്യമായിട്ട് റോഡ് പറഞ്ഞത് BNSSൻ്റെ സെക്ഷൻ 106 ഇവിടെ അട്രാക്റ്റീവ് ആവില്ല. ഇത്തരത്തിൽ സൈസ് ചെയ്യാനുള്ള അവകാശം ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുന്ന രീതിയിൽ ഇനി ഉദ്യോഗസ്ഥന്മാർ ഉപയോഗിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ ബാങ്കുകൾക്ക് ഇത്തരത്തിൽ നിർദ്ദേശം കിട്ടിക്കഴിഞ്ഞാലും അത് ഫ്രീസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന രീതിയിലാണ് കൃത്യമായിട്ട് ഓർഡർ വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ടൊരു കേസിലാണ് ഇത്തരത്തിലുള്ള ഓർഡർ വന്നത് തന്നെ.
ഇത് Headstar Global Private Limited versus State of Kerala എന്ന കേസിലാണ് ഇത്തരത്തിൽ ഉള്ളൊരു വിധി ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു സാമ്പത്തിക തട്ടിപ്പ് നിങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന പേരിൽ നിങ്ങളുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ബാങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ഓർഡറുമായിട്ട് ചെന്നെന്ന് പറയണം. ഇത്തരത്തിൽ ഹൈക്കോടതിയുടെ ഓർഡറുണ്ട്, ഇത്തരത്തിൽ ഫ്രീസ് ചെയ്യാൻ പാടില്ല എന്ന് വ്യക്തമായിട്ട് പറയുവാൻ കഴിയണം. നിരവധി ആൾക്കാർക്ക് ഗുണം കിട്ടുന്ന ഒരു കാര്യമാണ്. കാരണം നിങ്ങൾ പോലും അറിയാതെ ഏതെങ്കിലും സാമ്പത്തിക കേസിൽ പെട്ടൊരുത്തൻ കാശിടുന്നു. അവൻ ചിലപ്പോൾ ഈ പറഞ്ഞ സൈബർ തട്ടിപ്പായിരിക്കാം, അവൻ ഏതെങ്കിലും രീതിയിലുള്ള പണം പറ്റിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ക്രിപ്റ്റോ കോയിൻ തട്ടിപ്പുകാരനായിരിക്കാം. അവനെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ അവന്റെ അക്കൗണ്ടിൽ നിന്ന് നോക്കിയപ്പോൾ മറ്റൊരു അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ മറ്റ് പല അക്കൗണ്ടിലേക്കും 1000മോ 2000മോ 5000മോ ഒക്കെ കൊടുത്തിരിക്കുന്നു. ഇതൊക്കെ അവൻ എന്തെങ്കിലും സാധനം വാങ്ങിയിട്ട് കൊടുക്കുന്നതായിരിക്കാം. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത്തരത്തിലുള്ള പണം അവൻ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത് അവന്റെ കൂട്ടുപ്രതിക്കാണെങ്കിൽ കൃത്യമായിട്ടും അത് പരിശോധിച്ചിട്ട് അത് കൃത്യമാണെങ്കിൽ അത് ഫ്രീസ് ചെയ്യാം. പക്ഷേ ഇന്നസെൻസ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള സാധാരണക്കാരനെ കൊടുക്കുന്ന രീതിയിലുള്ള രീതിയിൽ ഇത്തരത്തിൽ പിടിച്ചു വെക്കരുതെന്ന് തന്നെയാണ് order.
Out of court. The Legal Counseling Center, Cochin.
Legal awareness make you more power.